Good morning YouTube. നല്ല ഒരു പ്രഭാതത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 12 സെപ്റ്റംബർ, അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് Australia Are You OK Day എന്ന് പറയുന്ന ഒരു ഡേ ആഘോഷിച്ചത്. അതായത് നമുക്കറിയാവുന്ന അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോട്, കസിൻസിനോട്, നമ്മുടെ റിലേറ്റീവ്സിനോട്, നമുക്ക് മനസ്സിലന്നേരം തോന്നുന്ന വ്യക്തികളോട് ഒന്ന് വിളിക്കുക, അവരോട് are you okay, എല്ലാം ഓക്കെ ആണോ എന്ന് ചോദിക്കുന്ന ഒരു ശീലം കുട്ടികളിൽ ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് ഓസ്ട്രേലിയ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഡേ എല്ലാ സ്കൂളുകളിലും അവർ മഞ്ഞ കളറുള്ള ഒരു ടാഗ് അല്ലെങ്കിൽ മഞ്ഞ ടച്ച് ഓഫ് യെല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു യെല്ലോ കളർ, ഒരു ക്യാപ്പ് ആകാം, അല്ലെങ്കിൽ ഒരു ടീഷർട്ട് ആകാം, യെല്ലോ കളറുള്ള എന്തെങ്കിലും ഇട്ടുകൊണ്ട് പോവുക എന്നുള്ളൊരു സംഭവമാണ്. അത് കുട്ടികളിലൊരു സൈക്കോളജിക്കൽ ഇംപ്രിൻ്റ് ഉണ്ടാക്കുകയാണ് നമുക്ക് മറ്റൊരു വ്യക്തിയോട് are you okay എന്ന് ചോദിക്കാനായിട്ട്. ഇവിടുത്തെ കസ്റ്റംസും മാനേഴ്സും ഒക്കെ നമുക്കറിയാമല്ലോ, ഒരു ഇച്ചിരൂടെ ഒരു പൊളൈറ്റാണ്. നമ്മുടെ നാട്ടിലെ പോലെ എല്ലാം സ്വന്തമായിട്ട് അടക്കി വെച്ച് ജീവിക്കുന്ന ഒരു രീതിയല്ല ഓസ്ട്രേലിയയിലുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഡേയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇവിടെയാണ്. നമ്മുടെയൊക്കെ കുട്ടികൾ ഇവിടെയാണ് വളരുന്നത്. അപ്പോൾ അവർ ഈ വളരുന്ന സറൗണ്ടിങ് സിറ്റുവേഷനിൽ അവർക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ടാകുകയാണെങ്കിൽ ഒരു വ്യക്തി അങ്ങോട്ടും ഇങ്ങോട്ടും are you okay എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന, അല്ലെ അതൊരു ഓപ്പണിംഗ് ഡോറായി കൊടുക്കുന്ന ഒരു അവസരമാണ് അവരോട് ഉദ്ദേശിക്കുന്നത്. സോ ഇന്ന് നിങ്ങൾക്ക് ഞാൻ തരുന്ന ചലഞ്ച് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തി അല്ലെ നിങ്ങൾക്ക് ഫ്രണ്ട്, ഇപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്ന ആ വ്യക്തിക്ക് ഒരു മെസ്സേജ് അയക്കുക, are you okay, എല്ലാം നന്നായിട്ടാണോ പോകുന്നത്, എല്ലാം ഓക്കെ ആണോ, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചൊരു മെസ്സേജ് അയക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിഷയങ്ങളിലേക്ക് കടക്കാം. Welcome to the show. അപ്പോൾ are you okay ഡേയെ പറ്റി പറയുമായിരുന്നല്ലോ. ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ ഇത് കൂടുതലായിട്ട്. കാരണം നമ്മൾ ചിലപ്പം ടെൻഷൻ അടിച്ച് ഒരു മനുഷ്യനോടും പറയാതിരിക്കുകയായിരിക്കും പല കാര്യങ്ങളും. നമുക്ക് ചിലപ്പോൾ സാമ്പത്തികമായ ടെൻഷൻ ഉണ്ടാകും, ജോലിയിലുള്ള ടെൻഷൻ ഉണ്ടാകും, കുടുംബപരമായ ടെൻഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മളത് പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മെൻ്റൽ പ്രഷറാണ് കയറുന്നത്. ടെൻഷനും പ്രഷറും ഈ ലോകത്തിൻ്റെ ഒരു എന്താ പറയുന്നത്, ഒരു ബൈ പ്രോഡക്ട്സാണ്. അപ്പോൾ നിങ്ങൾ ഒരു മനുഷ്യനോട് are you okay എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു മനുഷ്യൻ are you okay എന്ന് ചോദിക്കുന്നത് വളരെ ആശ്വാസം തരുന്ന ഒരു കാര്യമാണ്. അതിങ്ങനെ ഒരു ഡേ അവർ ക്രിയേറ്റ് ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. It was good. So നമ്മൾ ഇന്ന് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തേതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടിയുണ്ട്. ആ ക്വസ്റ്റ്യൻസ് ഒന്ന് സംസാരിച്ച് ഇന്നുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ പരിപാടികൾ നിർത്താമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആ ക്വസ്റ്റ്യൻ രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു. ആ വീഡിയോയുടെ ഉത്തരവുമായിട്ടും ആ വീഡിയോ കണ്ടിട്ടും ചില ആൾക്കാരെനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് ഇലാബറേറ്റ് ചെയ്യുക, ഇതിനെപ്പറ്റി കുറച്ചുകൂടി ഒന്ന് പറയാമോ, ഇതെന്താണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ മെസ്സേജുകൾ വന്നു. അപ്പോൾ അതെല്ലാം കൂടെ പറഞ്ഞ് ഈ ഇന്നത്തെ വീഡിയോയിൽ നമ്മളത് കൺക്ലൂഡ് ചെയ്യുവാണ്. കാരണം പല പല വിഷയങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ടല്ലോ, എന്നും ക്വസ്റ്റ്യൻ ആൻസറുമായിട്ടിരുന്നാൽ പറ്റത്തില്ല.
സോ ആദ്യമായിട്ട് എന്നോട് ആദ്യമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഇതാണ് വന്നിരിക്കുന്നത്, ഓസ്ട്രേലിയയിലെ വെതർ അഡ്ജസ്റ്റ് ചെയ്യാൻ എളുപ്പമാണോ എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. ഓസ്ട്രേലിയയിലെ ഒരു വെതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ്. നമുക്കറിയാം ഓസ്ട്രേലിയ എന്ന് പറയുന്നത് വളരെ വലിയൊരു ഭൂഖണ്ഡമാണ്. ഇവർ പറയുന്ന ഒരു കണക്കനുസരിച്ച് ഇന്ത്യ അതുപോലെ എടുത്താൽ ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ആ ഫുൾ സ്റ്റേറ്റിലേക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഫുൾ അതിൽ കണ്ടെയ്ൻ ആകും എന്നാണ് പറയുന്നത്. ഇത് ശരിയാണോ എന്നറിയത്തില്ല. അപ്പോൾ അത്രയും വലിപ്പമുള്ള ഒരു കോണ്ടിനെൻ്റാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. അത് മാത്രമല്ല ഓസ്ട്രേലിയയിൽ ജനവാസം വളരെ കുറവുള്ള ഏരിയയുമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ ഒരു ഓസ്ട്രേലിയ നമ്മളിങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അതിനെ രണ്ടായിട്ട് തരംതിരിക്കാം. അതിന് ഹാഫിന് താഴോട്ടാണ് ഏറ്റവും കൂടുതൽ സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായിട്ടുള്ളത്. ഹാഫിന് മുകളിലോട്ട് അത്രയും സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായിട്ടില്ല. കെയ്ൻസ്, ഗ്രേറ്റ് ബാരിയർ റീഫ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ ഭാഗങ്ങളിലൊക്കെ കുറച്ച് സെറ്റിൽമെൻറ്റ് ഉള്ളതല്ലാതെ വലിയ ഒരു ജനപ്പെരുപ്പം ഏറ്റവും കൂടുതലുള്ളത് ഈ ഹാഫിന് താഴോട്ടുള്ള ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ ഒരു ഗുണമുണ്ട് ദോഷമുണ്ടെന്ന് വേണേൽ പറയാം. അതായത് മുകളിലോട്ട് വരുന്നിടത്ത് ഈ പറയുന്ന ക്ഷുദ്രജീവികളും പാമ്പുകളും തേളുകളും അങ്ങനത്തെ പരിപാടികളെല്ലാം ഈ ഹാഫിന് മുകളിലോട്ടുള്ള സ്റ്റേറ്റുകളിലാണ്. ഹാഫിന് താഴോട്ടുള്ളിടത്ത് ഇത് വളരെ റെയറായിട്ടേ കാണത്തുള്ളൂ. കാരണം പണ്ടൊരിക്കൽ എന്നോട് ഒരാൾ ചോദിച്ചു ഓർക്കുന്നു, അതായത് നിങ്ങളിവിടെ വന്നിട്ട് ഇതുവരെയും പാമ്പിനെ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു 22 വർഷമായി ഞാൻ രണ്ടേ രണ്ട് തവണ പാമ്പിനെ കണ്ടിട്ടുള്ളൂ. ഒരിക്കൽ ഞങ്ങളിങ്ങനെ ഫിഷിങ്ങിന് പോയപ്പോഴത്തേന് നമ്മൾ ഒരു ഐലൻഡിലാണ് ഫിഷിങ്ങിന് പോയത്. അവിടെ ആകുമ്പോഴത്തേന് പാമ്പുണ്ടെങ്കിൽ അതിന് വെളിയിലോട്ട് പോകാനുള്ള ഒരു സിറ്റുവേഷൻ കുറവുണ്ട്. ഈ റെഡ് ബെല്ലി എന്ന് പറഞ്ഞാൽ ഒറ്റ കടിക്ക് ചത്തു പോകുന്ന പാമ്പാണ്. റെഡ് ബെല്ലി എന്ന് പറഞ്ഞ ഒരു പാമ്പിനെയാണ് കണ്ടത്. അതായത് ഞാനിങ്ങനെ പാർക്ക് ചെയ്ത് ഫിഷിംഗ് റോഡൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ നിൽക്കുമ്പോൾ ഈ റോഡിൻ്റെ സൈഡ് വഴി ഇങ്ങനെ നേരെ ഇങ്ങനെ വന്നിട്ട് നേരെ ക്രോസ് ചെയ്തങ്ങ് പോയി. അപ്പോൾ അത് കണ്ടപ്പോഴേ നമ്മൾ മനസ്സിലായി. പിന്നെ സൂക്ഷിച്ചേ നമ്മൾ ആ സ്ഥലങ്ങളിലൊക്കെ പോകാറുള്ളൂ. ശ്രദ്ധിക്കണം എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെയല്ല വന്ന് കൊത്തുന്ന പരിപാടിയൊന്നുമില്ല. പക്ഷേ ഈ ക്ഷുദ്ര എന്നാൽ വളരെ വിഷമുള്ള പാമ്പുകളുണ്ട്, അത് സ്ട്രൈറ്റ് വന്ന് കൊത്തും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ക്ലൈമറ്റിനെ പറ്റിയാണ്. ഇത് വളരെ വാസ്റ്റായിട്ടുള്ള ഒരു ഭൂഖണ്ഡമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പല സ്ഥലങ്ങളിലും പല ക്ലൈമറ്റാണ്. ഒന്നാമത്തെ കാര്യം ക്ലൈമറ്റിനെ പറ്റി പറയാനുള്ളത്, നമ്മുടെ ഇവിടുത്തെ സമ്മർ എന്ന് പറയുന്നത് ഡിസംബറിലാണ്, വിൻ്റർ എന്ന് പറയുന്നത് ജൂലൈയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഞങ്ങളിവിടെ വന്ന് ലാൻഡ് ചെയ്യുന്ന ആ നിമിഷം വരെ എനിക്കറിയില്ലായിരുന്നു. കാരണം ജൂലൈ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ ഇതുള്ള ചൂടുള്ള സമയമാണ്. അപ്പോൾ 40 ഡിഗ്രിയോ മറ്റോ ആയിരുന്നു ഞങ്ങൾ അവിടുന്ന് കയറി അന്ന്. ഒരു മെയ് 2-ാം തീയതിയാണ്. മെയ് 1-ാം തീയതി അവിടുന്ന് കയറി, കൊച്ചിയിൽ നിന്ന് കയറി മെയ് 2-ാം തീയതി ഞങ്ങൾ ഓസ്ട്രേലിയ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നാട്ടിലെ ചൂടൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ ജാക്കറ്റും ഒന്നും കൊണ്ടുവന്നില്ല. നമ്മൾ നേരെ ഈസി ആയിട്ട് ഇവിടേക്ക് വന്നങ്ങോട്ട് ലാൻഡ് ചെയ്തു. എയർപോർട്ടിൻ്റെ വാതിലങ്ങോട്ട് ഇങ്ങനെ ഒരു അതുവരെയും ചൂടുണ്ടല്ലോ. കാരണം എല്ലായിടത്തും ക്ലൈമറ്റ് കൺട്രോൾഡാണ്, വണ്ടിക്കകത്ത് ഫ്ലൈറ്റിനകത്ത് ക്ലൈമറ്റ് കൺട്രോൾഡാണ്, നമ്മൾ കയറുന്ന എയർപോർട്ടിലും ക്ലൈമറ്റ് കൺട്രോൾഡാണ്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് ഡോർ ഇങ്ങനെ ഒന്ന് തുറന്നപ്പോൾ ഒരു തണുപ്പ് ഇങ്ങോട്ട് വന്നു. അയ്യോ, ഭയങ്കര സ്ട്രോങ് ആയിട്ട്, അത് ഫ്രോസ്റ്റ് ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നാണ് ഞാൻ ശരിക്കും അനുഭവിച്ചത്. അതൊരു ഭയങ്കര ഒരു ഇതായിരുന്നു. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റേ ഒരു മൂന്നോ നാലോ ദിവസങ്ങളിലേക്ക് എനിക്ക് വലിയ തണുപ്പ് ഫീൽ ചെയ്ത് തുടങ്ങിയിരുന്നില്ല. കാരണം അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്, ബോഡി പെട്ടെന്ന് കയറി അഡ്ജസ്റ്റ് ആവാത്ത ഒരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഇവിടെ വളരെ ഡിഫറെൻ്റ് ആണ്. നാട്ടിൽ വിൻ്റർ ഉള്ളപ്പോൾ ഇവിടെ സമ്മറാണ്, നാട്ടിൽ സമ്മർ ഉള്ളപ്പോൾ ഇവിടെ വിൻ്ററാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. രണ്ട്, ഓസ്ട്രേലിയയിൽ തന്നെയുള്ള സ്റ്റേറ്റുകളിൽ ഡിഫറെൻ്റ് ആണ്. ഇത്രയും വലിയൊരു കോണ്ടിനെൻ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. ഓസ്ട്രേലിയയിൽ തന്നെയുള്ള പല സ്റ്റേറ്റുകളിലും പല ക്ലൈമറ്റാണുള്ളത്. അതായത് മെൽബണെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ മെൽബണിലെ ഭയങ്കര പേര് കേട്ട ഒരു സംഭവമാണ് മെൽബൺ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. കാരണം ഒരു ദിവസം തന്നെ നമുക്ക് 4 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ക്ലൈമറ്റ് കാണാം. അതായത് രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് നമ്മൾ നോക്കുമ്പോഴത്തേന് ഭയങ്കര മഞ്ഞായിരിക്കും. മഞ്ഞാകുമ്പോഴത്തേന് തണുപ്പാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ജാക്കറ്റൊക്കെ കൊണ്ട് ഇട്ടോണ്ടിറങ്ങും. ഇട്ടോണ്ടിറങ്ങി വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേന് പെട്ടെന്ന് വെയിൽ വന്ന് ചൂടങ്ങ് തുടങ്ങും. ജാക്കറ്റ് ഊരി നമ്മൾ എന്നാൽ വേണ്ട വണ്ടിയിലിട്ടിട്ട് നമ്മൾ ജോലിക്ക് കയറാമെന്ന് വിചാരിക്കുമ്പോഴത്തേന് അകത്തോട്ട് കയറുമ്പോഴത്തേന് പിന്നെയും തണുപ്പാകും. ഇങ്ങനെ ഫ്ലക്ച്വേറ്റിങ്. രണ്ട് ഒരേ ദിവസം തന്നെ ഈ പറയുന്ന പോലെ ഹെയിൽ സ്റ്റോൺസ്, ആലിപ്പഴം വീഴുന്ന പരിപാടി, മഴ, എല്ലാം, അതായത് ചൂട് തണുപ്പ് ഇതെല്ലാം ഒറ്റ ദിവസം തന്നെ വരും എന്നുള്ളതാണ്. അങ്ങനത്തെ ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഉണ്ടാകും, എല്ലാ വർഷങ്ങളിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ മെൽബണെ പറ്റി തമാശയായിട്ട് പറയുന്ന ഒരു ഇതുണ്ട്, ഒരു മോട്ടോ അല്ലെ സ്ലോഗൻ പോലെ പറയുന്നുണ്ട്, jacket on jacket off, jacket on jacket off എന്നുള്ളൊരു ഇംഗ്ലീഷുകാരെ തമാശയായിട്ട് പറയുന്ന ഒരു കാര്യം ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര ഷോക്കാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിലും ഭയങ്കര ഇതാണ്. എന്നാൽ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ മോയ്സ്ചർ ഇവിടെ കുറവാണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചൂട് വന്നാലും നമുക്ക് അത്രയും അത് നമുക്ക് ശരീരത്തോട്ട് അത്രയും ഏക്കത്തില്ല, കാരണം വിയർത്ത് പോകും. ഇവിടെ വിയർക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ മോയ്സ്ചർ കുറവാണ്. ഈ മോയ്സ്ചർ ഹ്യൂമിഡിറ്റി കുറവായതുകൊണ്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിലത്തിറങ്ങുമ്പോഴത്തേന് നമുക്ക് വലിയ വെയിലൊന്നും ഫീൽ ചെയ്യത്തില്ല. പക്ഷേ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൂര്യാഘാതം, സൺബേൺ ഉണ്ടാവും. നമ്മൾ ചില സമയങ്ങളിൽ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കൈയും കാലൊക്കെ ഇങ്ങനെ പൊരിഞ്ഞിരിക്കുന്നത് അറിയാം. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിൽ സംഭവിക്കാം. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് സൺബേൺ ആണ്. നമ്മുടെ ഫേസിൻ്റെ ഈ കറക്റ്റ് ഈ ഭാഗങ്ങൾ, പിന്നെ ഈ നെറ്റിയുടെ ഈ കറക്റ്റ് ഈ പിരികത്തിൻ്റെ മുകൾവശം, അങ്ങനെയൊക്കെ വരുന്നിടത്ത് ചിലപ്പോൾ ഇങ്ങനെ ബേണിങ് ഫീൽ ചെയ്യും. നമുക്ക് ഈ പൊള്ളുന്ന പോലെ അല്ലെങ്കിൽ നീറുന്ന പോലെ ഫീൽ ചെയ്യും. അതൊക്കെ സൺബേൺ കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ സൺബേൺ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം, രാവും പകലും വരുന്ന സമയങ്ങളിലും വ്യത്യാസമുണ്ട്. അതായത് സമ്മറിൽ നമുക്ക് ഡേ കൂടുതലാണ്, വിൻ്ററിൽ ഡേ കുറവാണ്. അതായത് തണുപ്പ് വരുമ്പം ഡേ കുറവും സൂര്യൻ കൂടുതലുള്ള സമയത്ത് ഡേ കൂടുതലുമാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. അതായത് നമുക്കിപ്പം സമ്മർ ഡേ ആണെങ്കിൽ രാവിലെ നമുക്ക് നേരം വെളുക്കുക, അല്ലെ കിഴക്ക് വെള്ള കയറുക, നേരം വെളുക്കുക എന്നൊക്കെ പറയുന്ന സമയങ്ങൾ എന്ന് പറയുന്നത് ഒരു 5:30 ഒക്കെ ആകുമ്പോഴത്തേന് നേരം വെളുക്കും. 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് നേരം വെളുക്കും. ഇത് അതിൻ്റെ പീക്കിൽ വരുന്ന സമയങ്ങളിൽ, ആ ഡേയാണ് ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും അങ്ങനെയാണെന്നല്ല പറയുന്നത്. ആ പീക്കിൽ വരുന്ന ഡേയിൽ ഈ സൂര്യ അസ്തമനം എന്ന് പറയുന്നത് ഒരു 10 മണിയൊക്കെ ആവും, രാത്രി 10 മണിക്ക്. നമ്മളോർക്ക് ഇതെന്താ രാത്രി ആവാത്തതെന്ന് വിചാരിക്കും. ചില സമയത്ത് 9:30 10-നൊക്കെ നല്ല വെട്ടം ഉണ്ടാവും. സൂര്യാസ്തമനം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കുറച്ചു നേരം വെട്ടം ഉണ്ടാവുമല്ലോ. അപ്പം 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും നല്ല വെട്ടം ഉണ്ടാവും. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ട്. എന്നാൽ അത് വിൻ്ററിലേക്ക് വന്നു കഴിയുമ്പോഴത്തേന് നേരെ ഉൾട്ടയാവും. അതായത് ഒരു 7 മണിയാകാതെ നേരം വെളുക്കത്തില്ല. പിന്നെ ഒരു 5 മണിയാകുമ്പോഴത്തേന് ഇരുട്ടുകയും ചെയ്യും. ഇപ്പം ഇതിനെ അവർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓസ്ട്രേലിയൻസ് ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അതായത് ഡേ ലൈറ്റ് സേവിങ് എന്ന് പറയും. അതായത് വർഷത്തിൽ 2 തവണ ഈ 1 മണിക്കൂർ എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യും, 1 മണിക്കൂർ കുറയ്ക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഡേ ലൈറ്റ് സേവിങ്സിനെ പറ്റി ആണെങ്കിൽ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി, അതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഒക്ടോബറിലാണെന്ന് തോന്നുന്നു, 1 മണിക്കൂർ ബാക്കിലേക്ക് പോകും. അതായത് ഇപ്പം നമുക്ക് ഇന്ന് 10 മണിയാണെന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ ദിവസം 10 മണിയാണ്, നാളെ ഡേ ലൈറ്റ് സേവിങ്ങിൻ്റെ ഡേ ആണെങ്കിൽ ഇന്ന് ഈ സമയത്ത് വരുന്ന ഈ 10 മണി എന്ന് പറയുന്നത് നാളെ തുടങ്ങുന്നത് 9 മണി എന്നായിരിക്കും. അതായത് ചെയ്യുന്ന സിമ്പിൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് ക്ലോക്ക് തിരിച്ച് ബാക്കിലോട്ട് 1 അവർ വെക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. പിന്നെ നമ്മുടെ ഫോണുകളെല്ലാം അത് ഓൾറെഡി സെറ്റഡ് ആയതുകൊണ്ട് ഡേ ലൈറ്റ് സേവിങ്സ് ഓൺ ആക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ സംഭവിക്കത്തുള്ളൂ. പിന്നെ അതൊരു പ്രശ്നം സംഭവിക്കുന്ന അവിടെയല്ല. ഈ ഡേ ലൈറ്റ് സേവിങ്ങിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയം, നൈറ്റ് ഷിഫ്റ്റുകളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായതുകൊണ്ട് പറയാണ്, ഡേ ലൈറ്റ് സേവിങ്ങിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പം രാത്രി നമ്മൾ വർക്ക് ചെയ്ത് നമ്മൾ ശരിയായിട്ട് പറഞ്ഞാൽ ഇറങ്ങുന്നത് പിറ്റേ ദിവസം 1 മണിക്കൂർ മുമ്പായിരിക്കും. ആ 1 മണിക്കൂർ മുമ്പാണെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു എക്സ്ട്രാ എമൗണ്ട് നമുക്ക് കിട്ടും. ഓക്കെ, അത് ഷിഫ്റ്റിൽ അങ്ങനെയാണ്. പക്ഷേ ഇത് നമ്മൾ തിരിച്ചാണ് ഡേ ലൈറ്റ് സേവിങ് അവസാനിക്കുന്ന ദിവസമാണെന്ന് വിചാരിക്കുക, അല്ലോ തുടങ്ങുന്ന ദിവസമാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ 1 മണിക്കൂർ എക്സ്ട്രാ അവിടെ ചെയ്യുവാണ്. 1 മണിക്കൂർ എക്സ്ട്രാ ചെയ്യുന്ന പൈസ നമുക്ക് കിട്ടത്തില്ല. അങ്ങനത്തെ എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. ഈ കിട്ടുന്ന പുതിയ പരിപാടി അങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം വളരെ നാളുകളായിട്ട് ഞാൻ വർക്ക് ഫോഴ്സിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇപ്പം ബിസിനസ്സാണല്ലോ ചെയ്യുന്നത്. സോ അങ്ങനത്തെ ഒക്കെ പരിപാടി ഉണ്ടെന്നുള്ളതാണ് എൻ്റെ സത്യം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ വെതറിനെ പറ്റി പറഞ്ഞു തുടങ്ങിയതാണ്, വെതർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു 6-7 എണ്ണം കൂടെ പറയാനുണ്ട്. ഞാൻ ഒന്നുകൂടെ പെട്ടെന്ന് ഒന്ന് നോക്കി അടുത്ത ക്വസ്റ്റ്യൻസിലേക്കൊന്ന് പോവാം. എന്നിട്ട് വേഗത്തിൽ തീർക്കാൻ പറ്റുന്നത് നമുക്ക് തീർക്കാം എന്ന് ഇന്ന് തീർക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു കേട്ടോ. അപ്പോൾ അടുത്തത് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം എങ്ങനെയുണ്ടെന്നുള്ളതാണ്. എഡ്യൂക്കേഷൻ സിസ്റ്റം നാട്ടിലെ പോലെ അത്ര ഹാർഡല്ല, സോഫ്റ്റ് ആണെന്ന് പറയാം. പക്ഷേ ഇത് വളരെ എഫക്റ്റീവാണെന്ന് പറയാം. സോഫ്റ്റ് ആൻഡ് എഫക്റ്റീവാണ് ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയാം. എൻ്റെ മൂത്ത മോനിപ്പോൾ 12ാം ക്ലാസ്സിലാണ്, 12ാം ക്ലാസ്സിലേക്ക് കയറുകയാണ്. ഇളയാൾ ഇപ്പം 1ാം ക്ലാസ്സിൽ നിന്ന് 2ലോട്ട് കയറുന്നു. മിഡിലെ അവൻ ഏഴാം ക്ലാസ്സിലാണിപ്പം. അപ്പം പറഞ്ഞു വന്നത് ഇവരുടെ ഒരു രീതി നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറയുകയാണ്. അതായത് ഇവിടുത്തെ പഠിക്കാൻ വളരെ എളുപ്പമാണ്. കുട്ടികൾക്ക് ഒത്തിരി സ്ട്രെസ്സ് കൊടുത്തുള്ള പഠിപ്പിക്കലല്ല. അന്ന് അങ്ങനത്തെ ഉണ്ട് കേട്ടോ സ്കൂളുകളുണ്ട്. അതായത് ഹൈ എൻഡ് ഗ്രാമർ സ്കൂളുകൾ എന്നൊക്കെ പറഞ്ഞ് ആ മാസത്തിൽ നമ്മൾ 4000 5000 ഡോളർ, അതായത് 2.5 ലക്ഷം രൂപ കൊടുത്ത് പഠിപ്പിക്കുന്ന സ്കൂളുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളിടത്തൊന്നും എന്താണെങ്കിലും വിടാൻ പഠിക്കുന്നതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വിടാൻ താല്പര്യമില്ല. കാരണം അവരുടെ ടൂറൊക്കെ വരുവാണെങ്കിലും അങ്ങ് ലണ്ടനിലേക്കും പാരീസിലേക്കും ഒക്കെയാണ് ടൂർ വരുന്നത്. ഇതിൻ്റെ ടൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിക്ടോറിയയ്ക്ക് അപ്പുറം അല്ല മെൽബണിലോ അങ്ങനെയൊക്കെ വരത്തുള്ളൂ. അതൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ ഹൈ എൻഡ് ആയിട്ട് ഇഷ്ടംപോലെ പൈസ ഉള്ളവരെ കുട്ടികൾ പഠിക്കുന്നവർക്ക് ആ ക്ലാസ് വേണമെന്നുള്ളതുകൊണ്ട് അങ്ങനെ അത്ര ഹൈ ആയിട്ട് വെച്ചിരിക്കുന്നുള്ളതേ ഉള്ളൂ. എനിവേ, ഞാൻ പറഞ്ഞു വന്നത് പിന്നെ ഇതിൻ്റെ അകത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് വളരെ ലൈറ്ററായിട്ടുള്ള ക്ലാസ്സുകളാണ്. വലിയ ഒത്തിരി ഹാർഡ് വർക്കിംഗ്, ഹാർഡല്ല എന്നാൽ ഹാർഡ് വർക്കിംഗ് ആണ്. ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇതിനകത്ത് അസൈൻമെൻറ്റുകൾ, പിന്നെ പ്രോജക്റ്റുകൾ, ഗ്രൂപ്പ് ഡിസ്കഷൻസ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ ഇപ്പോഴത്തെ ഒരു റിയൽ വേൾഡിന് എങ്ങനെ വേണോ ആ രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റമാണ്. നമ്മുടെ നാട്ടിലെ പോലെ അപരിഷ്കൃതമായിട്ടുള്ള ഏതാണ്ട് 50 വർഷം മുമ്പത്തെ രീതിയിലുള്ള പഠിപ്പീരല്ല വരുന്നവർ. കാലാനുസൃതമായിട്ട് കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകുന്നുണ്ട്. ഇവിടുത്തെ education system is very good. കുട്ടികളെ പഠിപ്പിക്കാൻ ഒത്തിരി നല്ലതാണ്. കുട്ടികളുടെ ചിലവ് എത്രയെന്ന് പറയാം. പബ്ലിക് സിസ്റ്റം, പ്രൈവറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ രണ്ട് സിസ്റ്റമുണ്ട് നാട്ടിലെ പോലെ തന്നെ. പബ്ലിക് സിസ്റ്റം എന്ന് പറയുന്നത് നല്ല സ്കൂളുകൾ നോക്കുകയാണെങ്കിൽ പബ്ലിക് സിസ്റ്റം നല്ലതാണ്, അല്ലെങ്കിൽ പ്രൈവറ്റ് സ്കൂളുകൾ വിടുന്നതാണ് നല്ലതെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ആദ്യത്തെ എൻ്റെ രണ്ട് കുട്ടികളെ ആദ്യത്തെ സമയത്ത് ഞാൻ പ്രൈവറ്റ് സ്കൂളുകളിലാണ് വിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് 6ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് 7ലോട്ട് പബ്ലിക് സ്കൂളിലേക്ക്. ഇവിടെ നല്ല പബ്ലിക് സ്കൂളുണ്ട്, നല്ല വലിയ വലിയ സെനറ്റർമാരൊക്കെ പഠിച്ചു പോയ ഒരു പബ്ലിക് സ്കൂളുണ്ട്. അങ്ങനത്തെ സ്കൂളുകൾ കണ്ടുപിടിക്കണം കേട്ടോ. എവിടെയെങ്കിലും കൊണ്ട് പബ്ലിക് സ്കൂളിൽ വിട്ടിട്ട് കാര്യമില്ല, നമ്മൾ നല്ലതായിട്ട് റിസർച്ച് നടത്തണം എവിടെയാണ് കുട്ടികളെ വിടേണ്ടത് എന്നുള്ളത്. System is really good. അത് എങ്ങനത്തേതാണ്, കാരണം അവിടെ വരുന്ന കുട്ടികളാണല്ലോ പ്രശ്നക്കാർ. ഒത്തിരി പ്രശ്നക്കാരുടെ കുട്ടികൾ വരുന്ന സ്കൂളുകളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അത് നമ്മൾ വെളിയിൽ അറിയുകയും ചെയ്യും. നമുക്ക് കീപ്പ് ആൻ ഐ ഔട്ട്, അങ്ങനെയുള്ളത് കണ്ടുപിടിച്ചിട്ട് അങ്ങനെയുള്ളിടത്താക്കിയാണ്. പക്ഷേ ഇവരുടെ സ്കൂളുകൾ വളരെ നല്ലതാണ്. ഇവിടുന്ന് സെനറ്റേഴ്സും MPസും ഒക്കെ പോകുന്ന വലിയ സ്കൂളാണ്, നല്ല ടീച്ചിങ് സിസ്റ്റമാണ്. മൂത്തയാളിപ്പം എനിക്ക് തോന്നുന്നത് 5-6 വർഷമായിട്ട് അവിടെ തന്നെയാണ് പഠിക്കുന്നത്. അവന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്, നല്ല കൂട്ടുകാരുണ്ട്, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്കൂളാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ സിസ്റ്റം is good. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ കുട്ടികളെ വളർത്താനൊക്കെ ആണെങ്കിലും education system is really good. Okay, നിങ്ങൾക്ക് എന്തെങ്കിലും ഓസ്ട്രേലിയയെ പറ്റി അറിയണോ അല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ അത് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇടയ്ക്കും ഇതിനൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതുവഴി കൂടുതൽ ആൾക്കാരിലേക്ക് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് എത്താനും സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് എല്ലാ ക്വസ്റ്റ്യൻസിനെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓക്കെ, ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ഇത് ശരിയായ ഒരു പ്രയോഗമാണോ? നമുക്ക് നോക്കിയിട്ട് തിരിച്ചു വരാം. ഇന്ന് ഈ വേദിയിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഹാർദവം, ഹാർദവം എന്ന് പറഞ്ഞൊരു വേർഡുണ്ടോ? ഹാർദം എന്നാണ് ശരിയായിട്ടുള്ള പറയേണ്ടത്. അതിൻ്റെ അർത്ഥം സ്നേഹം അല്ലെങ്കിൽ ദയ എന്നൊക്കെയാണ്.
ഹാർദവം എന്ന് പറയുന്നൊരു വേർഡില്ല, എന്നാൽ മാർദ്ദവം എന്ന് പറയുന്നൊരു വേർഡുണ്ട്. ആ മാർദ്ദവവും ഹാർദവും കൂടെ ചേർന്ന് അല്ലെ അതിൻ്റെ രീതിയിൽ ഉപയോഗിച്ച് പല സാംസ്കാരിക നായകന്മാരും കവികളും ഒക്കെ ഇരിക്കുന്ന സ്റ്റേജിൽ വളരെ അറിയാവുന്ന എന്ന് വിചാരിക്കുന്ന പല ആൾക്കാരും ഈ രീതി പ്രയോഗിച്ച് കാണാറുണ്ട്. ഹാർദവമല്ല, ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് പറയേണ്ടത്. ഇതുപോലെ തന്നെ പ്രശ്നമുള്ള ഒരു വേർഡ് കൂടിയുണ്ട്, ക്ഷണനം എന്നാണ് പറയുന്നത്. ക്ഷണനം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ക്ഷണനം സ്വീകരിച്ചെത്തിയ എന്നൊക്കെ പറയാറുണ്ട്. അതും പ്രശ്നമാണ്, അത് അതിലും പ്രശ്നമുള്ള ഒരു സംഭവമാണ്. ക്ഷണനമല്ല, ക്ഷണമാണ്. ക്ഷണനം എന്ന് പറഞ്ഞാൽ മരണം എന്നാണ് അർത്ഥം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത തവണ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ, ഹാർദവമല്ല ഹാർദമാണ്, ക്ഷണനമല്ല ക്ഷണം ആണ് എന്ന് ശ്രദ്ധിക്കുമല്ലോ. ഇനി നാളത്തെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത്, നാളത്തെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത് ഏറാമൂളി എന്നാണ്. കോൺഗ്രസിൻ്റെ ഏറാമൂളിയെ അല്ലെ കമ്മ്യൂണിസ്റ്റിൻ്റെ ഏറാമൂളിയായി നിൽക്കുന്ന ആ വ്യക്തി എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് ഈ ഏറാമൂളി നിങ്ങൾക്കറിയാവോ? അറിയാമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് നാളെ നോക്കാം. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരു മെസ്സേജ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടുള്ള ഒരു മെസ്സേജാണ്. അതിന് തന്നെ ഇപ്പോൾ തന്നെ ഞാൻ മറുപടി ഇട്ടു. കാരണം ഓസ്ട്രേലിയയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ധാരാളം സുഹൃത്തുക്കളും ധാരാളം സ്റ്റുഡൻസും ധാരാളം വ്യക്തികളുമുണ്ട്. പലപ്പോഴും പുതിയൊരു കൺട്രിയിലേക്ക് വരുന്നതുകൊണ്ട് അവർക്കെപ്പോഴും ഒരു സംശയവും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് അറിയുക, ഇതിനെപ്പറ്റി മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത് റിലയബിളായിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പല ആൾക്കാരും പല വ്ളോഗേഴ്സും പല യൂട്യൂബ് വീഡിയോസും നല്ലതായിട്ട് മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിനകത്ത് തന്നെ നമ്മൾ കാണുമ്പോൾ അറിയാം, പലപ്പോഴും മിസ്ലീഡിങ് നല്ലതായിട്ട് നടക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഓസ്ട്രേലിയ എന്ന് പോലും പറയാൻ വ്യക്തമായിട്ട് അറിയത്തില്ല, ഓസ്ട്രേലിയ ഓസ്ട്രേലിയ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ അതൊരു തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം അവർ പഠിച്ചു വന്നതും അവർ ഇവിടെ വന്നതിന് ശേഷം പഠിച്ചതുമായിട്ടുള്ള ഒരു ടങ് ട്വിസ്റ്റാണ്. കാരണം നമുക്കൊരു ഹാർഡ് ലാംഗ്വേജ് ആണല്ലോ നമ്മുടെ ലാംഗ്വേജ്. നമ്മളെങ്ങനെയൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇവർ പറയുന്ന ഇംഗ്ലീഷിൻ്റെ സ്ലാങ് നമുക്ക് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. കാരണം ഏകദേശം ഒരു 10-20 വർഷത്തോളം ഇതുപോലുള്ള വിദേശ രാജ്യങ്ങൾ, അതായത് ഈവൻ ദോ ഇന്ത്യക്കാരുടെ മാത്രം പ്രശ്നമല്ല ഇത്, ഇത് വേറെ ഏത് കൺട്രിയിൽ നിന്ന് വന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും ഏത് ലാംഗ്വേജിൽ നിന്നുള്ള അല്ലെ ഏത് കൺട്രിയിൽ നിന്നുള്ളവരാണെന്നുള്ളത് ഫോൺ ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാകും. അതുപോലത്തെ ഒരു കാര്യമാണ്, അങ്ങനെയൊക്കെ സംഭവിക്കുന്നതായിരിക്കാം എന്ന് പറയുകയായിരുന്നു. അപ്പം റിലയബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.